Hello friends, ഇന്ന് Jolsey mummy ഒരു North indian style അമ്പഴങ്ങ അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. എല്ലാവരും വാ. ഇനി ഈ അച്ചാറിൽ സാധാരണ നമ്മൾ ചേർക്കാത്ത ചില ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതെന്താണെന്നറിയണമെങ്കിൽ വീഡിയോ അവസാനം വരെ കാണണം. ഓക്കെ, ആദ്യമായിട്ട് കാണ എൻ്റെ ഈ ചാനൽ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം തന്നെ വീഡിയോയ്ക്കൊരു ലൈക്കും തരണേ. Jolsey mummy ഇത് വലിയ അടുപ്പാണ് കത്തിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ആദ്യമായിട്ട് ഇത് എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കണം. പ്രത്യേക കാര്യം, വെളിച്ചെണ്ണയുടെ വിലയൊക്കെ അറിയാലോ, തീ പിടിച്ച വിലയല്ലേ. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ, ഗോൾഡ് വിന്നർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കടുകിട്ട് പൊട്ടി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഇനി പൊട്ടിയ കടുകിലോട്ട് കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇതിൻ്റെ അളവൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇത് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതൊരുവിധം മൂപ്പായി കഴിയുമ്പോൾ എന്തിടണം, ഇതിലേക്ക് ഇഞ്ചി പേസ്റ്റ് ചേർക്കണം. നമ്മൾ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ പേസ്റ്റ് ആക്കിയിട്ട് ചേർക്കണത് ആ പിക്കിളിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, നല്ല തിക്കായിട്ട് നന്നായിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതെന്താന്നുള്ളത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അടുത്തതായിട്ട് നമ്മൾ പച്ചമുളക് ചതച്ചത്. ഇതാണ് നമുക്ക് അച്ചാറിടാനുള്ള സാധനം, അമ്പഴങ്ങ. ഇത് നേരത്തെ കഴുകി വൃത്തിയാക്കി ഉപ്പിട്ട് കായപ്പൊടി ഇട്ട് വെച്ചേക്കണതാണ്. ഇതാണ് ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കേട്ടോ. എൻ്റെ മക്കളെ, ഈ മസാലയുടെ വരണൊരു മണം ഉണ്ടല്ലോ, മൊരിഞ്ഞു തുടങ്ങിയപ്പോൾ വരണൊരു മണം. ഹാ, ഇതിപ്പം കിട്ടിയത് തന്നെ അടങ്ങേരിയുടെ ചോറ്. ഇതിപ്പോ ഒരു കളർ കുറവല്ലേ. ഇനി ആ കളർ ഇങ്ങോട്ട് വരാനായിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് മുളക് പൊടി അങ്ങോട്ട് ചേർക്കാം. ചെറിയ തീയിൽ അങ്ങോട്ട് മൂക്കട്ടെ അതും കൂടി. ഉപ്പില്ലാണ്ട് എന്താ അച്ചാറ്? വാ, കുറച്ച് ഉപ്പിടാം നമുക്ക്. ഉപ്പ് തിരുമ്പി വെച്ചേക്കണതാണേ, അപ്പൊ നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇനി നമ്മൾ ചേർക്കാൻ പോണത് ഉലുവപ്പൊടി. ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും Jolsey mummy അളവൊന്നും പറയണില്ലല്ലോ എന്ന്. പേടിക്കണ്ട കേട്ടോ, ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഹാ, എന്തുട്ടാ കളർ ഇപ്പോ? അച്ചാറാവുമ്പോ കായപ്പൊടി വേണമല്ലോ.
ഇതെന്തുട്ടേ സംഭവം എന്ന് നിങ്ങളൊന്ന് നോക്കിയേ, ആർക്കെങ്കിലും മനസ്സിലായ? ഇതാണ് കടുക് പൊടി. ഇതെങ്ങനെയാ പൊടിച്ചെന്നുള്ളത് താഴെയുണ്ട്. മുളക് ചതച്ച മിക്സിയിലേ കുറച്ച് ചൊറുക്കൊഴിച്ചതാണ്. അതിനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ആഹാ, വാ, സടപടാ സടപടാന്ന് അമ്പഴങ്ങ അങ്ങോട്ട് ഇടാം. ഇനി കയ്യിലിട്ടൊരു രണ്ടിളക്ക് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ സ്വയംഭൻ അമ്പഴങ്ങച്ചാർ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. എന്തുട്ടാ ഭംഗി, എന്തുട്ടാ കളറ്, അടിപൊളി ടേസ്റ്റും. ഇനി നമുക്കേ അച്ചാറ് ഭരണിയിലേക്ക് പകർത്താം. വാ, നമുക്കേ പപ്പയ്ക്ക് കുറച്ച് ടേസ്റ്റ് നോക്കാൻ കൊടുത്താലോ.
Prasidh Krishna with his second. There is support in the deep down to just a single.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.